ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ സഹനടിയായും നായികയായും അഭിനയിച്ചിരുന്ന താരമാണ് ഉഷ ടി ഡി എന്ന ഉഷ തെങ്ങിൻതൊടിയിൽ. നഗരത്തിൽ സംസാര വിഷയം, കാട്ടിലെ തടി, തേവരുടെ ആന, പൊന്നരഞ്ചാനം എന്നീ ചിത്രങ്ങളിലൂടെയൊക്കെ നിറഞ്ഞിരുന്ന താരം പഞ്ചാബി ഹൗസ്, ആലിബാബ, ആറര കള്ളന്മാർ തുടങ്ങിയ ജനപ്രിയ ചിത്രങ്ങളുടെ ഭാഗമായിരുന്നു. എന്നാൽ ഇതിനുശേഷം അഭിനയത്തിൽ നിന്ന് ഉഷ ഒരു ഇടവേള എടുത്തിരുന്നു. പിന്നീട് താരം കൂടുതലും അഭിനയിച്ചത് സീരിയലുകളിലായിരുന്നു. നടിക്കെതിരെ മുമ്പ് ഏറെ വിമർശനങ്ങൾ ഉണ്ടായത് മുമ്പ് നടി തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇത് ചർച്ചയാവുകയും ചെയ്തിരുന്നു. അഗ്നിനിലാവ് എന്ന സിനിമയിൽ ഒരു സീൻ ചെയ്തതിന് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടായി ഉണ്ടായിരുന്നതായി നടി തുറന്നു പറഞ്ഞിരുന്നു. സീനിൽ മാമുക്കോയ, ജഗതി ശ്രീകുമാർ, ജഗദീഷ് തുടങ്ങിയവരൊക്കെ ഉണ്ടായിരുന്നെങ്കിലും തനിക്ക് മാത്രമാണ് ഇന്നും ചീത്തപ്പേരെന്നാണ് നടി ഒരിക്കൽ പങ്കുവച്ചത്. ഇപ്പോഴിതാ തനിക്കെതിരെ വരുന്ന മോശം കമന്റുകളെക്കുറിച്ചും വ്യാജ ആരോപണങ്ങളെക്കുറിച്ചുമുള്ള ഏറ്റവും പുതിയ അഭിമുഖത്തിൽ സംസാരിക്കുകയാണ് ഉഷ. എത്രയോ വലിയ ലെജൻഡായ mohanlal എന്ന നടന് പോലും ഇതിനേക്കാൾ എന്തെല്ലാം കാര്യങ്ങൾ കേൾക്കേണ്ടി വരുന്നു. മമ്മൂക്ക കേൾക്കുന്നു, നന്മ ചെയ്തവരും തിന്മ ചെയ്തവരും കേൾക്കുന്നുണ്ട്. കാരണം ജോലിയും കൂലിയും ഇല്ലാത്തവർക്ക് മറ്റുള്ളവരെ ദ്രോഹിച്ച് കിട്ടുന്ന ഒരു ആത്മസമൃദ്ധി സംതൃപ്തി ഉണ്ട്. അവർ അതുകൊണ്ട് ജീവിക്കുന്നു. എന്നെ സംബന്ധിച്ച് ഞാൻ ഒരാളെയും ഭയപ്പെട്ടിട്ടില്ല. കാരണം ഞാൻ ഭയന്ന് ജീവിച്ചാലും ഞാൻ മരിക്കും, ഭയക്കാതെ ജീവിച്ചാലും മരിക്കും. മരണം നമുക്ക് സ്ഥായിയായ ഭാഗമാണ്. അപ്പോൾ പിന്നെ നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ തുറന്നു പറഞ്ഞ് ജീവിച്ചാൽ പോരെ, ആരെയാണ് പേടിക്കേണ്ടത്? ഞാൻ പട്ടിണി കിടക്കുന്ന സമയത്ത്, എൻ്റെ ഭർത്താവ് മരിച്ച സമയത്ത് എൻ്റെ മക്കൾക്ക് ഒരു നേരത്തെ ആഹാരമോ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റോ കൊണ്ടുവന്ന് തന്നിട്ടാണ് എന്നെ വിരൽ ചൂണ്ടുന്നതെങ്കിൽ ഞാനത് കേൾക്കാൻ തയ്യാറാണ്. എന്നെ നിരന്തരമായി ഇൻസൾട്ട് ചെയ്താൽ ഞാൻ ചിരിച്ചു മാറിപ്പോവും എന്ന് വിചാരിക്കരുത്. എന്നിലെ ശക്തി പെട്ടെന്ന് പ്രകോപിതയാകും. നിരന്തരമായി നമ്മളെ ഒരാൾ ഉപദ്രവിച്ചാൽ എൻ്റെ ശബ്ദമൊക്കെ മാറും. എനിക്കത് നിയന്ത്രിക്കാൻ പറ്റാറില്ല. എൻ്റെ ഗുരുക്കന്മാരും സന്യാസിമാരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, മുൻകോപി ആണല്ലേ, ഒന്ന് ശാന്തമായി കൂടെ എന്ന്. നിലനിൽപ്പിന് അത് വളരെ അത്യാവശ്യമാണെങ്കിലും എനിക്ക് ശാന്തമാവാൻ പറ്റിയിട്ടില്ല എന്നാണ് ഉഷ പറഞ്ഞത്. ആസൂത്രിതമായി നടത്തുന്നതാണിതെന്നും തന്നെ ഇത് ബാധിക്കില്ലെന്നും ഉഷ പറയുന്നു. അമ്മ അസോസിയേഷനിൽ ഞാൻ അവസാനം പോയത് തലമൂടിയാണ്. കാരണം മീഡിയ ക്യാമറയുമായി വന്ന് ഇവരെ അറിയുമോ ഇതെല്ലാം ചോദിക്കുക. എന്താണ് അറിയാനുള്ളത്? പണ്ടെപ്പോഴോ അഭിനയിച്ച സിനിമകളിലെ ഭാഗങ്ങൾ വെട്ടിയെടുത്ത് ഇവർ ഇതല്ലേ എന്ന് പറയുമ്പോൾ അതിലെന്തർത്ഥമാണുള്ളതെന്ന് നടി ചോദിക്കുന്നു.
നമ്മൾ അഭിനയിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് എൺപത്തെട്ട് കാലത്തിൽ അഭിനയിച്ച എല്ലാ നടീനടന്മാരും നടീനടന്മാരും അഭിനയിക്കുന്നത് പോലെ ഞങ്ങളും അഭിനയിച്ചിട്ടുള്ളൂ. രണ്ടു മണിക്കും മൂന്ന് മണിക്കും പടം ഇടുന്നു എന്ന് പറയും. അതൊന്നും നമ്മളല്ല, അത് കാണാനും നമ്മുടെ മുഖം കാണിക്കും. ബാക്കിയെല്ലാം വിദേശികളുടെയും മറ്റും ദൃശ്യങ്ങൾ വെട്ടിയെടുത്താണ് നൂൺ ഷോകൾ കാണിച്ചിരുന്നത്. അതുപോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു കൂട്ടം ജനതയാണ് നമുക്ക് ചുറ്റിലും എന്ന് ഉഷ പറയുന്നു. എനിക്ക് സങ്കടമില്ല. ഞാൻ ഒറ്റയ്ക്ക് മാർക്കറ്റിൽ മാർക്കറ്റിൽ പോകുന്നുണ്ട്. നിങ്ങളിൽ ഒരാളായി ഞാൻ ജീവിക്കുന്നു. ആളുകൾക്ക് സന്തോഷമേ ഉള്ളൂ. ചേച്ചിയമ്മേ എന്ന് വിളികളാണ്. പക്ഷേ ഒരു പറ്റം ആളുകൾ എന്നെ ടാർഗറ്റ് ചെയ്യാറ് ചെയ്യുന്നുണ്ട്. അത് ഇന്നും ഇന്നലെയുമല്ല, ഒരേപോലെയുള്ള കമൻറ്റുകളായിരിക്കും വരിക. ഒരു കോൾ പോകും, അവളുടെ ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടെന്ന്. താഴെ കുറേ കമൻറ്റുകൾ അപ്പോൾ വരുമെന്ന് ഉഷ തെങ്ങുംതൊടി പറഞ്ഞു. മകനെതിരെ ടെലിവിഷൻ രംഗത്ത് നടന്ന നീക്കങ്ങളെക്കുറിച്ചും നടി പങ്കുവച്ചു. ഫൈവ് ഫിംഗേഴ്സ് എന്ന സീരിയലിലൂടെ malayalam സീരിയൽ രംഗത്ത് തരംഗം സൃഷ്ടിച്ച നടനാണ് രഞ്ജിത്ത് രാജ്. എന്നാൽ പിന്നീട് അധികം സീരിയലുകളിൽ രഞ്ജിത്തിനെ കണ്ടിട്ടില്ല. ഇതിനെക്കുറിച്ച് അമ്മ കൂടിയായ താരം പങ്കുവച്ചത്, മുപ്പത്തിയെട്ടോളം സീരിയൽ ചെയ്തിട്ടുണ്ട്. വില്ലനായ ഹീറോയായുമൊക്കെ എൻ്റെ കുലദൈവത്തെ ഞാൻ കുമ്പിട്ടപ്പോഴും എൻ്റെ വസ്ത്രധാരണം മാറിയപ്പോഴും എൻ്റെ സിനിമയും എൻ്റെ മകൻ്റെ സീരിയലും പോയി. ചെറിയ പ്രായത്തിലായിരുന്നു വിവാഹം. അധികം വൈകാതെ തന്നെ രണ്ട് മക്കളുണ്ടായി. എൻ്റെ പതിനെട്ടാം വയസ്സിലാണ് ഭർത്താവിൻ്റെ ഒരു അപകടം സംഭവിച്ചത്, മരിച്ചത്. പിന്നെ പോരാടിയാണ് ജീവിച്ചത്. ചെന്നൈയിലൊരു ബ്യൂട്ടി പാർലറിൽ ജോലിക്കെത്തിയതോടെയാണ് ചില മാറ്റങ്ങൾ സംഭവിച്ചത്. ബ്യൂട്ടി പാർലറിലെത്തിയ സംവിധായകനാണ് എന്നെ സിനിമയിലേക്ക് കൊണ്ടുപോയതെന്നും താരം പറയുന്നു. ഭർത്താവ് മരിച്ചതിന് ശേഷം വളരെ കഷ്ടപ്പെട്ടാണ് ഞാൻ ജീവിച്ചതെന്നും നടി പറയുന്നു. അപ്പോൾ വീഡിയോ ത്രൂളി വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ഇതുപോലുള്ള ചിത്രങ്ങളിലൊക്കെ പണ്ട് അഭിനയിച്ചിട്ടുള്ള നടിമാർ അങ്ങനെ അഭിനയിച്ചെന്ന് തുറന്നു പറയാൻ ധൈര്യം കാണിക്കുകയാണെങ്കിൽ കൂടുതൽ ഇതൊന്നും വേണ്ടി വരികയില്ല, സംസാരിക്കേണ്ടി വേണ്ടി വരികയില്ല.